പരിഹസിച്ചുകൊണ്ട്. കാരണം ഇവിടെ വെച്ചിട്ട് അതൊക്കെ കളിച്ചവരാണ് അവര്. ബഹുമാനപ്പെട്ട മലായിക്കത്ത് ചോദിക്കാൻ, നിങ്ങൾക്ക് വിഷമമുണ്ടല്ലേ? പറയാണ്, ഇനി ഇതിന്റെ മേലെ ഇനി എന്ത് വിഷമാണ് അനുഭവിക്കാനുള്ളത്? ഇങ്ങനെ അല്ലാഹു തആല പറയും, യതൂഫൂന ബൈനഹാ വബൈന ഹമീമിൻ ആൻ, കൊടുഞ്ചൂടുള്ള ഹമീമിന്റെയും ജഹന്നത്തിന്റെയും ഇടയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടക്കാണെങ്കിലോ തീ ഇങ്ങനെ ആളിക്കത്തുന്ന സമയത്ത് തീക്കുണ്ടാരം ആളിക്കത്തുമ്പം ആ അഗ്നിജ്വാലയുടെ കൂടെ ഇവർ ഉയർന്നു പൊങ്ങി വരികയാണ്. അങ്ങനെ മുകളിലെത്തുന്ന സമയത്താണ് ഈ കഷ്ടപ്പാടും വിഷമങ്ങളും ശിക്ഷകളും ഒക്കെ അനുഭവിക്കുന്ന ആളുകൾ അഗ്നികുണ്ടാരം ഉണർന്നു കത്തുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഉയർന്നു വരുന്നവർ സ്വർഗാവകാശികളെ കാണുകയാണ്. അവിടെ യഥേഷ്ടം സുഖസുന്ദരമായ ഭക്ഷണങ്ങൾ എത്ര കഴിച്ചാലും തീരാത്തതും, അതുപോലെ തന്നെ നദികൾ തന്നെ വിവിധങ്ങളായ പാനീയങ്ങൾ ഉൾക്കൊള്ളുന്ന നദികൾ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കാലം സ്വർഗാവകാശികൾ കഴിച്ചാലും തീരാത്ത ഭക്ഷണങ്ങളുടെയും പാനീയങ്ങളുടെയും വലിയ സ്റ്റോക്കുള്ള സ്വർഗം കണ്ണു മുന്നിൽ കാണുമ്പോൾ സ്വന്തം ബന്ധുക്കളുണ്ടതില്, സ്നേഹിതന്മാരുണ്ട്, സഹപ്രവർത്തകന്മാരുണ്ട്, എല്ലാവരുമുണ്ട്. അവരെ വിളിച്ചുകൊണ്ട് കേഴുകയാണ്, അന്നഫിളൂ അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ച് ജോലി ചെയ്തവരല്ലേ, നമ്മൾ ഒന്നിച്ച് പഠിച്ചവരല്ലേ, നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചവരല്ലേ? ഞങ്ങളുടെ കഷ്ടപ്പാടും വിഷമവും നിങ്ങൾ അറിയുന്നില്ലല്ലോ. ഇഷ്ടം പോലെ ഭക്ഷണം നിങ്ങളുടെ അരികെയുണ്ട്, അതിലേറെ പാനീയങ്ങളും നിങ്ങളുടെ അരികെയുണ്ട്. അന്നഫീളൂ അലൈനാ മിനൽ മാ, ഒരല്പം വെള്ളം ഒന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ഒഴിച്ചു തരുമോ സഹോദരങ്ങളെ? ഔ മിമ്മാ റസഖകുമുല്ലാഹ്, യഥേഷ്ടം നിങ്ങൾക്ക് അല്ലാഹു തന്ന ഭക്ഷണമാണല്ലോ നിങ്ങളുടെ അടുക്കുള്ളത്, ഒരല്പം ഭക്ഷണം തന്നെ ഞങ്ങളെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സ്വന്തം സഹപ്രവർത്തകന്മാർ, സ്വന്തം സ്നേഹിതന്മാർ, സ്വന്തം കൂട്ടുകാർ, സ്വന്തം കുടുംബക്കാർ, ഒരാൾക്കും ഒരു ബന്ധവുമില്ല. ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. ഇവിടെ യഥേഷ്ടം ഭക്ഷണവും പാനീയങ്ങളുമുണ്ട്, പക്ഷേ തരാൻ നിവൃത്തിയില്ല മക്കളെ, തരില്ല, ഞങ്ങൾ തരില്ല. കാരണം ലോകരക്ഷിതാവായ റബ്ബ് നരകാവകാശികൾക്ക് ഇവിടത്തെ അന്നപാനാദികൾ നിഷിദ്ധമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് തരില്ല. ഇത് കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് വിഷമില്ല, അപ്പുറത്ത് കാണാണ്, കാണുന്നിടത്ത് അങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് കുല്ലമാറാദു അൻ യഖ്റുജൂ മിൻഹാ ഉഈദൂ ഫിഹാ വഖീല ലഹും ദുഖൂ അദാബൽ ഹരീഖ്. ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് സബാനികളായിരിക്കുന്ന മലായിക്കത്ത് അവരുടെ കയ്യിലുള്ള കഠിനമായിരിക്കുന്ന ഭയാനകമായിരിക്കുന്ന ദണ്ട്, ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിക്കുകയാണ്. ഈ അടിയുടെ ശക്തി കൊണ്ട് എഴുപത് വർഷക്കാലം ഈ നരകത്തിന്റെ ആഴത്തിലേക്ക് ആണ്ടിറങ്ങി പോവുകയാണ്. അടിയിൽ മുട്ടി അതേ ശക്തിയോടുകൂടി അഗ്നിജാലയുടെ കൂടെ വീണ്ടും ഉയർന്നു വരുന്നു.
മിൻഹാ ഉഈദു ഫീഹാ, എപ്പോഴൊക്കെ പുറത്തു വരാൻ തക്ക തിരക്ക് മുകളിൽ വന്നോ അടിച്ചുകൊണ്ട് കീഴ്പോട്ട് തന്നെ താഴ്ത്തപ്പെടും. വഖീല ലഹും ദൂഖു അദാബൽ ഹരീഖ്, നിങ്ങൾക്ക് രക്ഷയൊന്നുമില്ല, കരിച്ചു കളയുന്ന കഠിനമായിരിക്കുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളൂ. ഇങ്ങനെ ശിക്ഷ അനുഭവിക്കുമ്പോൾ നരകത്തില് എല്ലാ മനുഷ്യന്മാർക്കും ഒരു സീറ്റുണ്ട്.
അതേ നിലയ്ക്ക് എല്ലാ മനുഷ്യന്മാർക്കും സ്വർഗത്തിലുണ്ട്
ഒരു സീറ്റ്, രണ്ട് സീറ്റാ. നരകത്തിലുള്ള
സീറ്റ്. മുഅ്മിനുകളുടെ സീറ്റിൽ കൂടി കാഫിറുകൾ നിൽക്കണം. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല നേരത്തെ വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്ത്? ലികുല്ലിം മിൻകുമാ മിൽഉഹാ. ഒരിക്കൽ സ്വർഗവും നരകവും കൂടി ഒരു തർക്കമായി. ഏയ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി റിവായത്ത് ചെയ്തത് ഹാജത്തിൻ ജന്നത്ത് വന്നാർ, സ്വർഗവും നരകവും കൂടി ഒരു തർക്കം. സ്വർഗം പറഞ്ഞു, എടാ എന്റെ അടുക്കൽ മിസ്കീന്മാര്, സാധുക്കള്, പാവപ്പെട്ടവര്, കഷ്ടപ്പെടുന്നവര്, വിഷമിക്കുന്നവര്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, അവരാണ് നമ്മളെ ആൾക്കാര്. അപ്പൊ സ്വർഗം പറഞ്ഞു, എന്റെ അടുക്കല് രാജാക്കന്മാര്, പണക്കാര്, അഹങ്കാരികള്, ധിക്കാരികള്, അവിശ്വാസികള്, അങ്ങനത്തെ എന്റെ അടുക്കല്. അള്ളാഹു തആല പറഞ്ഞു, നിങ്ങളിതിനും തമ്മിൽ വർത്താനം പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ട അവിടെ. ഏയ് ആന്തി ജന്നത്തു റഹ്മത്തി ബിക്കി മന്നശ, നീ എന്റെ കാരുണ്യത്തിന്റെ വീടാവുന്ന സ്വർഗമാണ്.
അർഹമു ബിഹി മന്നശ
ഞാൻ എനിക്കിഷ്ടമുള്ള, ഞാൻ ഉദ്ദേശിക്കുന്ന ആളെ കൊണ്ട് നിന്നെ നിന്നിൽ ഞാൻ പ്രവേശിപ്പിക്കും. വ അന്തിന്നാർ അദാബി, ഈ നരകം എന്റെ ശിക്ഷയാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന എന്റെ അടിമകളെ കൊണ്ടിട്ട് ഞാൻ ലികുല്ലി മിൻകുമാ മിൽഉഹാ, അതാണ് അല്ലാഹു തആലാന്റെ വാക്ക്. നിങ്ങൾ തർക്കിക്കുകയൊന്നും വേണ്ട, രണ്ടാളെ ഞാൻ നിറച്ചുതരാം.
അല്ലാത്ത പറച്ചിലാണ്. രണ്ടാളെ ഞാൻ നിറച്ചുതരാം, സ്വർഗത്തിനെയും നരകത്തെയും. സ്വർഗാവകാശികൾ മുഴുവനും സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. പക്ഷെ സ്വർഗത്തിൽ കുറേ സ്ഥലം കാലി. എങ്ങനെ? ഒരാൾക്ക് പത്ത് സെന്റ് അല്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കുറെ സ്ഥലം കാര്യമുണ്ടോ? ഏറ്റവും ചുരുങ്ങിയ ആള് സ്വർഗത്തിലെ പറ്റി, അത് ഞാൻ ഇൻഷാ അല്ലാഹ് സ്വർഗത്തിന്റെ അവിടെ വരുമ്പോൾ ഏറ്റവും താഴെ പദവിയിൽ നിന്ന് പറയപ്പെടുന്ന ആള്, അങ്ങനെ പദവിയും താഴെ ഇല്ല, എന്നാലും ഏറ്റവും താഴെ പദവി ലാസ്റ്റ് സ്വർഗത്തിൽ കിടക്കുന്ന ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഓഫർ എന്താ അറിയോ? ഇയാൾ ചെന്ന് നോക്കുമ്പോ അവിടെ ഒട്ടും സ്ഥലമില്ല, പടച്ചോന് സ്ഥലമില്ല, ഫുള്ള് ആളാണ്.
ഈ പ്രശ്നമാക്കട്ട പോയിക്കോറ്. ഇയാൾ പിന്നെ ബാധക്കെ പോയി ഒന്ന് നോക്കും.
നോക്കുമ്പോ ഫുള്ള് ആളാ.
റബ്ബേ, ഞാൻ പോയി നോക്കിയിട്ട് അവിടെ ഒരു സ്ഥലവും കാണാനില്ല,
എല്ലാ ആളാണ്. എടോ നീ അങ്ങോട്ട് പോയിക്കോ, നിനക്ക് ദുനിയാവ് മൊത്തവും അതിന്റെ പത്തിരട്ടിയും നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്. ദുനിയാവ് മൊത്തം കൂടിയത്രയും അതിന്റെ പത്തിരട്ടിയും, ഈ ദുനിയാവ് മൊത്തം കൂടി
കൂടിയതിന്റെ പതിനൊന്നിരട്ടി അർത്ഥം.
ഇയാൾ ആദ്യ കാലുത്താൻ സ്ഥലമില്ലാത്തോടത്ത് ദുനിയാവിനെ പതിനെട്ട്.
യാ റബ്ബി അന്തൽ മലിക്കു
വഅന്ത തസ്തഹ്സിഉ ബി,
ചോദിക്കുക, ഞാൻ വേണ്ടാത്ത കുറെ ദുന്യാവിൽ കുറെ പരിഹാസവും കളിയാക്കലൊക്കെ നടത്തിയിട്ടുണ്ട്, അതിനെന്നെ ശിക്ഷിക്കണോ? അല്ല അള്ളാഹ് ഇന്നെ പരിഹാക്കണോ അങ്ങനെ നമുക്ക് അർത്ഥമാക്കാൻ പാടില്ല കേട്ടോ.
ജാഹിലീങ്ങൾ അങ്ങനെ അർത്ഥമാക്കാൻ
അങ്ങനെ അർത്ഥമാക്കാൻ പാടില്ല. അള്ളാഹു തആലാനെ നമ്മളെ പോലെ കണക്കാക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ഇയാൾ പറയുന്നത്,
ഞാൻ ദുനിയാവിൽ പല കളിയാക്കലും പരിഹസിക്കലും പലരും നടത്തിയാണ്. ചില ആളുകൾക്കുണ്ടല്ലോ ഒരു ഒരു കോൽമുക്കുത്തനെ, അങ്ങനെ പരിഹസിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് അതിന് നീ എന്നെ ശിക്ഷിക്കുക ഇവിടെ.
അന്നേരം അള്ളാഹു തആല എന്നനുസരിച്ചാണ് പ്രവർത്തിക്കനുസരിച്ചാണല്ലോ ശിക്ഷ കൊടുക്കുക.
അങ്ങനെ കുറെ ടീമുണ്ട്. നരകത്തിൽ എടുക്കാൻ വേണ്ടി സിറാത്ത് പാലത്തുമ്പോ ഇങ്ങോട്ട് കരയടത്തി കൊടുക്കും, ഇങ്ങോട്ട് കരടത്തി കൊടുക്കും, കരടത്തി കൊടുത്തിട്ട് സ്വർഗത്തിന്റെ അടുത്ത് വരെ എത്തിക്കും.
സ്വർഗത്തിന്റെ അടുത്ത് വരെ എത്തി വാതിലിങ്ങനെ തുറന്ന് അതിലുള്ള സ്വർഗം സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് വാതിലിന്റെ അടുത്തെടുത്തും വാതിലടക്കും.
വാതിലട അടച്ചു കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഓർഡർ, നിങ്ങൾ എന്റെ ഔലിയാക്കളെ പരിഹസിച്ച് എന്റെ ദീനിനെ നിഷേധിച്ചവരാണ്, നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല, നിങ്ങൾക്ക് നരകമാണ് വിധിച്ചത്, പോകും നരകത്തിലേക്ക്.
കളിയാക്കിയവരാണ്, അപ്പൊ അവർ പറയാ, റബ്ബേ എന്നാ ആ പണി എനിക്ക് നേരത്തെ തന്നെ ചെയ്തൂടെ?
എല്ലാരും അങ്ങനെയാണല്ലോ ഇപ്പൊ ചെയ്തത്. പണി ആദ്യം ഈ സ്വർഗം കണ്ടും ഈ നിലക്കതിലുള്ള നിയമത്തുകളൊക്കെ നേരിട്ട് കണ്ണു മുന്നിൽ കണ്ടിട്ട് കാലെടുത്ത് വെക്കേണ്ട സ്ഥലത്ത് എത്തിയപ്പം പിന്നെ തിരിച്ചയച്ച് എന്തൊരു സങ്കടമായി പോയി.
അതന്നെയാടോ എന്റെ ഉദ്ദേശവും.
നിങ്ങളങ്ങനെ തന്നെയായിരുന്നു എന്റെ ഔലിയാക്കന്മാരെ പരിഹസിച്ച്
കളിയാക്കിയവരാ, അനുഭവിച്ചോളൂ നിങ്ങള്
എന്നതുപോലെ ഇയാൾക്ക് തോന്നുകയാണ്.
അള്ളാഹുത്തല എങ്ങനെ എന്താ നിന്റെ പണ്ടത്തെ പരിഹാസത്തിന് ശിക്ഷ ആണോ? അള്ളാഹുത്തല പറഞ്ഞു, അല്ല അല്ല, ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് അങ്ങനെ ഏറ്റവും താഴെയുള്ള ആൾക്ക് ദുനിയാവിന്റെ പതിനൊന്നിരട്ടി വലിപ്പത്തിൽ സ്വർഗം കൊടുക്കുമ്പം
പിന്നെ അതിലുള്ള പരിവാരങ്ങളും കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ് ആ ഭാഗം സ്വർഗത്തിന്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് പറയാം.
ഇങ്ങനെ ഈ സ്വർഗം നിറച്ചു കൊടുക്കാന്നറിയോ, ഇങ്ങനെ കൊടുത്തിട്ടും കാലി.
കുറെ സ്ഥലം കാലി. അപ്പൊ എന്നാ ഒരു ബലമില്ലാത്ത സാധനം ആ സ്വർഗം എന്നാ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഈ ദുനിയാവും അതിലുള്ള സകലതും കൊടുത്താൽ സ്വർഗത്തിലെ വെറുതെ ഒരു ചാട്ടവാർ
ചാട്ടവാറ് വെക്കുന്ന സ്ഥലം ഇങ്ങനെ കുത്താനുള്ള സ്ഥലത്തിന്
വില ദുനിയാവും അതിലുള്ള സകലതും കൂടിയാൽ ആ സ്വർഗം ഈ കൊടുക്കുന്നത്.
വരില്ല. റബ്ബ് വലിയവനാണ്, അതുകൊണ്ടാ
ഇങ്ങനെ ഈ സ്വർഗത്തിന് തികയാതെ വരുമ്പോൾ അള്ളാഹു തആല പ്രത്യേകം ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചിട്ട് അതിൽ വിടുക. കാരണം അത് ശിക്ഷയൊന്നുമല്ലല്ലോ, സൗജന്യ. കാരണം സ്വർഗം നിറച്ചു കൊടുക്കാന്ന് അള്ളാഹു തആല പണ്ട്
വാഗ്ദാനം ചെയ്തതാണ്. നരകമോ വലിക്കുല്ലിം മിൻകുമാ മിൽഉഹാ, നിങ്ങളിൽ ഓരോരുത്തർക്കും നിറച്ചു തരേണ്ട ഉത്തരവാദിത്വം ഞാൻ ഏറ്റു എന്ന് റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതാണ്. എത്രയാണ് നരകത്തിന്റെ വലിപ്പം എന്ന് വല്ലതും അറിയോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇരിക്കുന്ന സമയത്ത്
എന്തോ ഭീകരമായൊരു ശബ്ദം, എന്തോ വീഴുന്നൊരു ശബ്ദം,
ഞെട്ടിപ്പോയി സഹാബത്തൊക്കെ. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു,
എല്ലാരും കേട്ടില്ലേ എന്തൊരു വലിയ ഭീകരമായ എന്തൊരു വസ്തു വീഴുന്ന ശബ്ദം? ഓ കേട്ടു നബി, എന്താണത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എഴുപത് കൊല്ലം മുമ്പ് നരകത്തിന്റെ വക്കിൽ നിന്നും വലിയൊരു പാറക്കല്ല് താഴെയിട്ടതാണ്, ഇപ്പോഴാണ് അതിന്റെ അടിത്തട്ടിലെത്തിയത്.